മഹിളാ കോൺഗ്രസ് അന്തിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. വിലക്കയറ്റം തടയുക, ജലജീവൻ പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ച റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, മിഴിയടച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ കത്തിക്കുന്നതിന് നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മഹിളാ കോൺഗ്രസ് അന്തിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്തിക്കാട് നടയിൽ സായാഹ്ന ധർണ നടത്തിയത്. ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രത്തിലും കേരളത്തിലും രണ്ട് സർക്കാരുകൾ ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ അവിടെ മോഡിയുടെ നേതൃത്വത്തിൽ ഒരു സംഘപരിവാറിന്റെ ഗവൺമെന്റ് ഭരിക്കുന്നു. ഇവിടെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിച്ചുകൊണ്ട് പോകുന്നു. രണ്ട് ഗവൺമെന്റുകളും കൂടി മത്സരിച്ച് മത്സരിച്ച് വില കയറ്റുന്ന സംവിധാനത്തിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില ഉൾപ്പെടെ, അത് പെട്രോളും ഡീസലും പാചകവാതക ഗ്യാസും ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വില അനുദിനം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്.
മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി റസിയ ഹബീബ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 12 ഹൈമാസ്റ്റ് ലൈറ്റുകളും മിഴിയടച്ചിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും പ്രകാശിപ്പിക്കാൻ ആവശ്യമായ നടപടി കൈക്കൊള്ളാതെയും തകർത്ത റോഡുകൾ നേരെയാക്കാതെയും വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്താൻ കഴിയാത്തതുമൂലം ഗ്രാമപഞ്ചായത്ത് ഭരണം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണെന്നും യോഗം കുറ്റപ്പെടുത്തി. മണ്ഡലം പ്രസിഡന്റ് കെ ബി രാജീവ്, ഗൗരി ബാബു മോഹൻദാസ്, ഷൈൻ പള്ളിപ്പറമ്പിൽ, ഷീജ ജോൺസൺ, V K Mohanan, advocate Suraja Vipinan, Raghu Nallayil, Sheeja Johnson, Sheeja Raju, Sudheer Padoor എന്നിവർ പ്രസംഗിച്ചു.